നമസ്കാരം. എന്തായാലും ന്യൂ ഇയർ ഒക്കെ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ സാധാരണഗതിയിൽ വലിയ വലിയ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എല്ലാം എടുക്കാറുണ്ട്. അടുത്ത വർഷം കഴിഞ്ഞ വർഷത്തെ പോലെ ആവാൻ പാടില്ല, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നെല്ലാം പറഞ്ഞ് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ നിറയെ എടുക്കാറുണ്ട്. ജിമ്മിൽ പോകണം, അതേപോലെ തന്നെ ഡയറ്റിങ് ശ്രദ്ധിക്കണം, ഇതെല്ലാമാണ്. നമുക്ക് ഈ വർഷം ഒന്ന് മാറ്റി പിടിക്കാം. അതെല്ലാം വേണം കേട്ടോ. നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ സാധനമാണ്. അപ്പോൾ അതിൽ നമ്മൾ വിട്ടുവീഴ്ചയൊന്നും വരുത്താൻ പാടില്ല. കൂടെ നമ്മൾ ഈ ന്യൂ ഇയറിന് നമ്മളുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുന്നു. നമ്മൾക്ക് ഇനി മുതലുള്ള കാര്യങ്ങൾ നമ്മൾ കണക്കുകളെല്ലാം കൃത്യമായി എഴുതി വെച്ചുകൊണ്ട് ഈ വർഷം നമുക്ക് മുന്നോട്ട് പോവാം. ഈ കണക്കുകളെല്ലാം എഴുതി വെച്ച് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾക്ക് സേവിങ്സ് എല്ലാം ഉണ്ടാവും. ഈ സേവിങ്സ് നമ്മൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റണം എന്നുള്ള രീതിയിൽ നമുക്കൊരു റെസൊല്യൂഷൻ എടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഒരു നമ്മളുടെ ഗോൾസ് എല്ലാം സെറ്റ് ചെയ്യാം. ഒന്ന്, സാധാരണഗതിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം സെപ്പറേറ്റ്, ഞാൻ ഈ മ്യൂച്വൽ ഫണ്ട് ചേർന്നു, ഞാൻ ഇന്ന സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറയാതെ കൃത്യമായിട്ട് നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങൾ അടുത്ത ഒരു വർഷത്തേക്കുണ്ട്, എന്തെല്ലാം ആവശ്യങ്ങൾ അടുത്ത മൂന്ന് വർഷത്തേക്കുണ്ട്, എന്തെല്ലാം ആവശ്യങ്ങൾ മൂന്ന് വർഷത്തിന് ശേഷം ഒരു പത്ത് വർഷത്തിനോ ഇരുപത് വർഷത്തിനോ ഉണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ തീരുമാനിക്കാം. അത് എഴുതി വെക്കാം നമുക്ക്. ഇതിനെല്ലാം വേണ്ടി തന്നെ നമ്മൾ, കാരണം നമ്മളിതെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഗോൾ ബേസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. നമുക്കെല്ലാം പല പല ആവശ്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പൈസ ആവശ്യം വന്നു, അടുത്ത നമ്മളുടെ ജോലി എങ്ങനെ നഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത ഒരു ആറ് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ജീവിക്കാനുള്ള പൈസ നമുക്ക് കയ്യിൽ വേണം എപ്പോഴും. അത് ഒരു കാരണവശാലും നമ്മളൊരു എഫ് ഡി ആയിട്ടോ മറ്റ് ഇതായിട്ടോ ഇടാൻ പാടില്ല. എഫ് ഡി ആയിട്ടോ അല്ലെങ്കിൽ ചിട്ടിയിലോ ഒന്നും ഇടാ ഇടാതെ നമുക്ക് ലിക്വിഡായിട്ട് നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട്സിലെല്ലാം നമുക്ക് പാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമ്മളുടെ അടുത്ത ആവശ്യങ്ങൾ നമ്മൾ പരിഗണിക്കുക. നമുക്ക് എന്താണ് ഇനി മക്കളുണ്ടെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം ഒരു വലിയൊരു ബാധ്യതയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് പത്ത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ അപ്പോൾ അത്തരം കുറച്ച് നാൾ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി ഗ്രോത്ത് കിട്ടാവുന്ന ഫണ്ടുകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. അതിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ലിക്വിഡ് ഫണ്ടുകളിൽ നിന്ന് അല്ലെങ്കിൽ ഡെപ്റ്റ് ഫണ്ടുകൾ അപേക്ഷിച്ച് വ്യത്യാസം എന്താണെന്ന് വെച്ചെങ്കിൽ ഡെപ്റ്റ് ഫണ്ടുകൾ കൂടുതലും ഡെപ്റ്റ് ഇൻസ്ട്രുമെൻസിൽ, അതായത് കടപ്പത്രങ്ങളിലെല്ലാമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. അപ്പോൾ അതിൻ്റെ റിട്ടേൺസും സാധാരണഗതിയിൽ ലിമിറ്റഡ് ആയിരിക്കും. ഒരു ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയുള്ള റിട്ടേൺസ് ആയിരിക്കും അതിന് കിട്ടുക. അപ്പോൾ നമ്മൾ ഗോൾ ബേസ്ഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷോർട്ട് ടൈമിലേക്ക് ഒരു വർഷത്തേക്കൊക്കെയുള്ള ആവശ്യങ്ങളാണ് നമുക്കുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ഈ കിട്ടുന്ന പൈസ ഈ പറയുന്ന ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ആവശ്യങ്ങൾ ഒരു വർഷത്തിൽ കൂടുതലാണ്, ഒരു രണ്ട് വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്ക് ഉള്ളിലുള്ള ആവശ്യം ശേഷമുള്ള ആവശ്യങ്ങളാണെങ്കിൽ നമുക്കവിടെ കുറച്ച് ഗ്രോത്ത് വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഹൈബ്രിഡ് ഫണ്ടുകളെ സെലക്ട് ചെയ്യാം. ഈ ഡെപ്റ്റ് ഫണ്ടിനെ അപേക്ഷിച്ച് ഹൈബ്രിഡ് ഫണ്ടിനുള്ള വ്യത്യാസം അല്ലെങ്കിൽ മൾട്ടി അസറ്റ് ഫണ്ടിനുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, അവിടെ അതിൽ ഈ ഡെപ്റ്റ് കൂടാതെ ഇക്വിറ്റിയിലും അതുപോലെ തന്നെ ഗോൾഡിലും എല്ലാത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അപ്പോൾ ഡെപ്റ്റിനേക്കാൾ കുറച്ചുകൂടി ഇക്വിറ്റി എലമെൻറ്റ് ഉള്ളതുകൊണ്ട് ഈ ഡെപ്റ്റ് ഫണ്ടിൽ ഇക്വിറ്റി എലമെൻറ്റ് ഉണ്ടാവില്ല, പകരം ഇതിൽ സ്റ്റോക്കുകളിൽ നേരിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം ഉള്ളത് കൊണ്ട് അതിന് താരതമ്യേന റിസ്ക് ഉണ്ട്. എങ്കിൽ കൂടിയും അതിന് റിട്ടേൺസും അതിനനുസരിച്ചുള്ള റിട്ടേൺസ് ഉണ്ടാകും. ഒരു പത്ത് ശതമാനത്തിലൊക്കെ മേലെയുള്ള റിട്ടേൺസ് സാധാരണഗതിയിൽ ഒരു ഇരു പത്ത് വർഷത്തിലൊക്കെ മേലെയുള്ള മേലെയുള്ള റിപ്പോർട്ട്സ് എല്ലാം നോക്കുമ്പോൾ ഏവറേജ് ഒരു പത്ത് ശതമാനത്തിന് മേലെ ഇയർലി റിട്ടേൺസുകൾ വരാറുണ്ട്. മുൻകാലങ്ങളിലെല്ലാം അങ്ങനെയാണ് ഉണ്ടായിപ്പോന്നിരിക്കുന്നത്. നമുക്ക് ചരിത്രം പരിശോധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് നമ്മ ഒരു ഇപ്പം ഒരു വർഷത്തിന് മേലെയുള്ള ഗോൾസ് എല്ലാം ആണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ഹൈബ്രിഡ് ഫണ്ടുകൾ സെലക്ട് ചെയ്യാം. ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തിന് മേലെയുള്ള ആവശ്യങ്ങളാണ് നമ്മളുടെ റിട്ടയർമെൻറ്റ്, അതല്ല വെച്ചെങ്കിൽ നമുക്കൊരു കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളിപ്പോൾ ജനിച്ചിട്ട് അധികം ആയിട്ടില്ല, അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം ചിലപ്പോൾ അഞ്ച് രണ്ട് മൂന്ന് വർഷത്തിനൊക്കെ മേലെയായിരിക്കും വരിക. നമുക്ക് ധൈര്യമായിട്ട് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം ഒരു ഒരു വർഷം രണ്ട് വർഷം may be market side ways പോവാം. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ സാധാരണഗതിയിൽ റിട്ടേൺസ് കൂടുതലായിരിക്കും. ഒരു പത്തിന് മേലേക്കുള്ള റിട്ടേൺസ് അതിൽ കിട്ടും. അത് പക്ഷേ നമുക്ക് ഒരു വർഷം രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ മാർക്കറ്റ് ചിലപ്പോൾ സൈഡ് വൈസ് പോയേക്കാം. അപ്പോൾ നമുക്ക് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് സെലക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയെന്ന് വെച്ചെങ്കിൽ നമ്മൾ റിട്ടേൺസിനെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ദീർഘകാലത്തേക്കുള്ള ആവശ്യങ്ങളാണ് എങ്കിൽ നമുക്ക് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിനെ സെലക്ട് ചെയ്തിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് വേണം നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട്. അങ്ങനെ ഈ വർഷം അവസാനിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിച്ചു. അപ്പോൾ നമ്മൾ പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് നമ്മളുടെ ഹെൽത്തും അതേപോലെ തന്നെ നമ്മുടെ വെൽത്തും നമ്മൾ ഈ ഈ വർഷം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ഒരു ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ എഴുതി തയ്യാറാക്കി അതിനുള്ള നല്ലൊരു രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം മുന്നോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.